Ranjin, എന്നാ ഉണ്ട് വിശേഷം? ആദ്യം ചോദിക്കട്ടെ.
നല്ല വിശേഷം ചേച്ചി, നന്നായി നന്നായിട്ട് പോകുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഭയങ്കര ഒരു എന്താ പറയുക, പോസിറ്റീവ് എനർജി ഭയങ്കരമായിട്ട് രഞ്ജിന്റെ ഫേസിൽ കാണാനുണ്ട്.
ആണോ?
ആ Basically ഇങ്ങനെ ഭയങ്കര സ്മാർട്ട് ആണോ അതോ കുറച്ച് റിസർവ്ഡ് ആണോ?
അമ്പോ, thank you. സ്മാർട്ടാണോ ഞാൻ? എങ്- അത് ഡിപ്പെൻഡ്സ്, ഓരോ ആൾക്കാരുടെ ഇതുപോലെ ഇരിക്കും.
ആളെ കണ്ട് ആളും തരവും കണ്ടേ വർത്താനം പറയാറുള്ളൂ എന്ന് പറയുന്ന പോലെ അല്ലേ?
ആ, അതാണ്. അതെ.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, മ്യൂസിക്കിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു ചോദ്യം ചോദിക്കാൻ പോവാ.
ഓക്കെ,
അതെ, ഇപ്പത്തെ എല്ലാ പിള്ളേരെയും ഞാൻ കാണുമ്പോൾ കാണുന്ന ഒരു കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ പിള്ളേരും ഇപ്പൊ താടി വെച്ചിട്ടുണ്ട്, ഇൻക്ലൂഡിങ് യു അല്ലേ?
ശരിയാ. എനിക്ക് അതെ അതെ.
ഇതിന്റെ സീക്രട്ട് വല്ലതും ഉണ്ടോ കുഞ്ഞെ ഇതിനകത്ത് പുറയില്?
ഞാൻ എനിക്ക് ഞാൻ പ- കുറച്ച് കോൺഫിഡൻസ് എനിക്ക് കേട്ടോ, ഏഹ് കുറച്ച് കോൺഫിഡൻസ് കൂടിയ പോലെ ഫീൽ ചെയ്യാറുണ്ട്.
ആ,
പിന്നെ എ- ഞാൻ ആക്ച്വലി ഈ മ്യൂസിക് ഡയറക്ഷനിലേക്ക് തിരിഞ്ഞ ശേഷമാണ് അറിയാതെ വെച്ച് തുടങ്ങിയത്. പിന്നെ അതൊരു ഐഡന്റിറ്റി ആയിട്ട് ഞാൻ തന്നെ മാറ്റിയായിരുന്നു.
താടി വെച്ചത് അങ്ങനെയാണ് അല്ലേ?
അതെ.
ഓ, അത് ശരി. അതിന് മുമ്പ് നല്ല കൊച്ചായിരുന്നു.
താടി വെച്ചാൽ നല്ല വെച്ചല്ലേ?
ഈ ക്രിയേറ്റീവ് പേഴ്സൺസ് ഒക്കെ ആണോ ഇങ്ങനെ താടിയൊക്കെ വെച്ച് വരിക എന്ന് പറയുന്നത്?
അല്ല, ആക്ച്വലി ഇതൊരു എനിക്കൊരു കോൺഫിഡൻസ് കിട്ടാറുണ്ട് താടി ഉള്ളപ്പോൾ.
ആ,
നന്നായിട്ട് ഇങ്ങനെ കട്ടിക്ക് വരുമ്പോൾ ഒരു ഫീലുണ്ട്.
ആരോ ഉണ്ടോ കൂടെ എന്നുള്ളൊരു ഫീലിംഗ് ആണോ?
ആ, അതാണ്.
അല്ല, ശരിക്കും ഞാൻ എൻ്റെ ഇതിൽ ഞാൻ പറയുവാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഏട്ടന് ഞാൻ ഷാജിക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പിന്നെ ജോഷി ഏട്ടൻ, ഇവരൊക്കെ.
ഉം. ഉം.
ജോഷി ഏട്ടന് പിന്നെ അങ്ങനെ ഒന്നും ഫുള്ളായിട്ട് കണ്ടിട്ടില്ല.
മിക്ക സീനിയേഴ്സിനും അങ്ങനെ അല്ലേ, ഫിലിം പീപ്പിളിനുണ്ടായിരുന്നു.
ആ, ഇല്ല, ഉണ്ട് ഇപ്പം. പക്ഷെ അങ്ങനെയില്ല, എല്ലാ പിള്ളേരും നല്ല താടിയൊക്കെ വെച്ചിട്ട്, ഈവൻ ഒരു കല്യാണ ചെറുക്കനെ പോലും കണ്ടു കഴിഞ്ഞാൽ ആ താടി ഇങ്ങനെ ഭയങ്കര ഷേപ്പ് ഒക്കെ ചെയ്തിട്ടാന്ന്.
അതെ അതെ, ശരിയാ ശരിയാ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പത്തെ യൂത്തിന്റെ ട്രെൻഡാണത്.
ട്രെൻഡാണ് ഡെഫിനറ്റ്ലി. മിക്കവാറും ആ, എനിക്ക് ക്ലീൻ ഷേവ് ചെയ്ത് അധികം ആൾക്കാർ ഇപ്പം അധികം കാണാറില്ലെന്ന് തോന്നുന്നു, യങ്സ്റ്റേഴ്സ്.
ഭയങ്കര കുറവ്. എൻ്റെ മോൻ ഉൾപ്പെടെ, എൻ്റെ മൂത്ത മോൻ ഉൾപ്പെടെ ഇതാണ് അവസ്ഥ.
അതെ അതെ
അപ്പൊ ഞാൻ ചെയ്ത് എന്നത് ഇതിന്റെ ഒരു സീക്രട്ട് കാണുമല്ലോ അല്ലേ?
അതെ.
കോൺഫിഡൻസ് ലെവൽ കൂടുതൽ.
എനിക്ക് കേട്ടോ, എല്ലാവർക്കും എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ഫ്രണ്ട്സ് എങ്ങനെയാണ്?
എൻ്റെ മിക്ക ഫ്രണ്ട്സിനും താടിയുണ്ട്.
ഉണ്ട്.
ആ, ഉണ്ട്.
ആ, അപ്പൊ ഇതെന്നാന്നൊന്ന് ചോദിച്ചാൽ ശരിക്കും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം.
അതെ, ചോദിക്കാം ചോദിക്കാം, ഞാൻ അറിയിക്കാം.
ഓക്കെ, പിന്നെ ഈ മ്യൂസിക്കിലേക്ക് all of a sudden Ranjin വന്നല്ല ആണോ?
അല്ല അല്ല, ഞാനൊരു ടു തൗസൻഡ് സെവൻ തൊട്ട് മ്യൂസിക് ഇൻഡസ്ട്രിയിലുണ്ട്. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്നും മ്യൂസിക് ഡയറക്ഷൻ തന്നെയായിരുന്നു ലക്ഷ്യം, ഈവൻ ചെറുപ്പം തൊട്ട് തന്നെ. അപ്പോൾ ഒരു തേർട്ടീനൊക്കെ എത്തിയപ്പോൾ ഞാൻ ആഡുകളും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ആഡൊക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ കുറേ ആഡ്, ഷോർട്ട് ഫിലിംസ് അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്തിട്ട് പിന്നെ ഒടിയൻ പോലത്തെ സിനിമകളുടെ ടീസേഴ്സ്, അങ്ങനെ കുറേ മാമാങ്കടക്കം കുറേ ടീസർ മ്യൂസിക്കൊക്കെ കുറേ ചെയ്തു. അങ്ങനെ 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 അങ്ങനെയാണ് ജോസഫിലേക്ക് എത്തിയത്.
ചെറുതായിട്ട് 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 അങ്ങ് കയറി.
ജോസഫിലേക്ക് എത്തിയത് അങ്ങനെയാണ്.
ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മ്യൂസിക്കിലേക്ക് വരിക, കുഞ്ഞുനാൾ മുതൽ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഞാൻ കർണാട്ടിക് മ്യൂസിക്കാണ് പഠിച്ചത്, ഹിന്ദുസ്ഥാനിയും പഠിച്ചിട്ടുണ്ട്.
വീട്ടിൽ അമ്മ പാടും?
അമ്മ എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റാണ് മ്യൂസിക്കിനോട്, ഭയങ്കര ഒരു പാഷനുണ്ട്.
കലാപരമായ ആരെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ഉദയഭാനു അങ്കിളടക്കം ഒരുപാട് പേരുള്ളൊരു ഫാമിലിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, സാഹിത്യകാരന്മാർ, പിന്നെ അതുകൂടാതെ ഏഹ്, വരയ്ക്കുന്ന ആൾക്കാർ, പാടുന്ന ഡാൻസുമാർ, ഒരു ഡാൻസ് കളിക്കുന്ന ആൾക്കാർ, ഒരുപാട് ആൾക്കാരുണ്ട്.
കലാകാരന്മാരെ ഉള്ളൂ. അപ്പോ
വെൽ ട്രെയിൻഡ് ആയിട്ട് ആൾക്കാരുണ്ട്, ട്രെയിൻഡ് അല്ലാത്തവർക്കും ഒരു പാഷനുള്ള ആൾക്കാരാണ് എൻ്റെ ഫാമിലിയിൽ കുറേ മിക്കവർക്കും. അങ്ങനെ കിട്ടിയതായിരിക്കാം.
കലാകുടുംബമാണ്. ആയി.
ഓക്കെ, അപ്പൊ കുഞ്ഞിലെ പാട്ട് പഠിച്ചു തുടങ്ങി.
ആയിരിക്കാം. ആ, ചെറുപ്പം തൊട്ട് ഞാൻ കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്നുണ്ട്.
ഉം. അതില് തുടങ്ങിയ എയിമാണ്. അപ്പൊ കോളേജൊക്കെ എത്തിയപ്പോ
കോളേജൊക്കെ എത്തിയപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ കലാ പ്രതിഭ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽസിലൊക്കെ എന്നും ലളിതഗാനം അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്നും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു, വിൻ ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഇങ്ങനെയൊക്കെ പാടുന്ന ഒരു വ്യക്തികൾക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ എയിം എന്ന് പറയുന്ന ഒരു നല്ലൊരു പ്ലേ ബാക്ക് സിംഗർ ആവാനാണ് ഇഷ്ടം.
അതെ. പക്ഷേ എനിക്ക് ഞാൻ അപ്പോഴും ഹാർമോണിയം അല്ലെങ്കിൽ കീബോർഡിലായിരുന്നു കീബോർഡിലായിരുന്നു എനിക്ക് കൂടുതൽ.
രഞ്ജിൻ മ്യൂസിക്കിലോടാണ്, ഇൻസ്ട്രുമെന്റ്സിന്റെ ബാക്കിലായിരുന്നു,
ഈവൻ ഞാൻ ഇൻസ്ട്രുമെൻസിൻ്റെ പുറകെയും പിന്നെ ഒരു പാട്ട് കേൾക്കുമ്പോഴും ഞാൻ അതിൻ്റെ അതിൻ്റെ കൂടുതൽ ഓർക്കസ്ട്രേഷനാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക പാടുന്നതിനെക്കാട്ടിലും.
ഇൻസ്ട്രുമെന്റ്സാ കൂടുതൽ ശ്രദ്ധ. ആ,
എന്തൊക്കെയാണ് പോകുന്നത്, ബേസ് ഗിറ്റാർസൊക്കെ എങ്ങനെ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ കേൾക്കും. ആരും കേൾക്കാത്ത പല കാര്യങ്ങളും ഞാനിങ്ങനെ കേട്ടെടുക്കാൻ ശ്രമിക്കാറുണ്ട്.
അതാണ്.
ചിലപ്പോൾ അത് ഒരു ടേസ്റ്റ് എനിക്ക് അങ്ങനെ ആയിരുന്നു, അതിനോടായിരുന്നു.
ഓ, അത് ശരി. അപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഇൻസ്ട്രുമെന്റ് ഏതാ?
അതെ. ആ എനിക്ക് ഇപ്പം ഞാനിപ്പോൾ മ്യൂസിക് ചെയ്യാൻ തുടങ്ങിയ ശേഷം എല്ലാം എനിക്കിഷ്ടമുള്ള എല്ലാം ഇപ്പോൾ ഈസ്റ്റേൺ കൈൻഡ് ഓഫ് സാരംഗിയും വീണയും സിത്താറും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്, എടുക്കാറുണ്ട്, ലൈവ് എടുക്കാറുണ്ട്. പക്ഷേ എൻ്റെ പാട്ടുകളിൽ അറിയാതെ വന്ന് കയറി പോകുന്ന ഫ്ലൂട്ടിൻ്റെ ഒരു എലമെൻറ്റ് എപ്പോഴും ഇപ്പോൾ ജോസഫിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫ്ലൂട്ട് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഫ്ലൂട്ട് ഒരു വീക്ക് പോയിന്റ് ആണോ?
എനിക്ക് ഇഷ്ടമാണ് ബാസുരിയിൽ കേൾക്കുമ്പോൾ.
കൃഷ്ണഭക്ത അങ്ങനെ വല്ലതും ആണോ?
ഞാൻ എല്ലാ ദൈവങ്ങളുടെയും ഭക്തനാണ്.
ഒരു പോസിറ്റീവ് എനർജിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി.
തീർച്ചയായിട്ടും നൂറ് ശതമാനം.
അപ്പൊ ഫ്ലൂട്ട് എന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ ചോദിച്ചത്, കൃഷ്ണന്റെ ആണല്ലോ. അപ്പം അതുകൊണ്ട് അത് കൃഷ്ണ ആ അതുകൊണ്ടാണോ ഇനി ഫ്ലൂട്ടിനോട് എത്ര മെലഡിയാണ്?
കൃഷ്ണഭക്തൻ തന്നെയാണ്. അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് ബാസുരി കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഹിന്ദുസ്ഥാനി ഫ്ലേവർ ഫ്ലൂട്ടിൽ വായിക്കുമ്പോൾ ഒരു ഒരു സം കൈൻഡ് ഓഫ് വേറൊരു ഫീൽ എനിക്ക് കിട്ടാറുണ്ട്, അതായിരിക്കാം.
ഓക്കെ, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടാണ് രഞ്ജിത്തിന്?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ അമ്മ തന്നെയായിരുന്നു.
ആ, അയ്യോ
അമ്മ ഇപ്പം എൻ്റെ കൂടെ ഇല്ല, അമ്മ മരിച്ചു, വൺ ആൻഡ് ഹാഫ് ഇയേഴ്സായി. അമ്മ ചേച്ചിയുടെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ഹ്യൂജ് ഫാനാണ്, ഹ്യൂജ് ഹ്യൂജ് ഫാനാണ്.
അയ്യോ,
അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഇപ്പം ഇല്ല, പക്ഷേ എൻ്റെ അമ്മ തന്നെയായിരുന്നു എന്നെ ശരിക്കും എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ മ്യൂസീഷ്യൻ ഞാൻ ആയതിന് ഒരേ ഒരു കാരണം അമ്മയാണ്.
ഫുൾ സപ്പോർട്ട്.
നൂറ് ശതമാനം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അമ്മ ഫുൾ ടൈം.
പഠിത്ത കാര്യത്തിലൊക്കെ ആണെങ്കിലും അമ്മ ഇങ്ങനെ അവൻ ചെയ്യട്ടെ എന്നുള്ള ഫുൾ സപ്പോർട്ട്.
പഠിത്തത്തിനെക്കാട്ടിലും അമ്മ മ്യൂസിക്കിനാണ് എനിക്ക് ഇമ്പോർട്ടൻസ് തന്നിരിക്കുന്നത്.
അമ്മ പാടുമായിരുന്നു.
അമ്മ പാട്ടിനോട് ഭയങ്കര പാഷനായിരുന്നു, ഡാൻസും ചെയ്യുമായിരുന്നു, പക്ഷേ ട്രെയിൻഡ് അല്ലായിരുന്നു.
ഉം. പക്ഷെ ഇഷ്ടം കൊണ്ട് അമ്മ ചെയ്തു.
നന്നായിട്ട് അറിയാം. അതെ അതെ,
അമ്മയ്ക്ക് പാ I mean പബ്ലിക്കിലൊക്കെ പാടാനൊക്കെ ഇഷ്ടമായിരുന്നു എന്ന് തോന്നുന്നു.
ഒരുപാട്. അമ്മ ടീച്ചറായിരുന്നു.
ഒരു എയിം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അമ്മയുടെ ഉള്ളിലൊരു കല, ഒരു അമ്മയ്ക്കൊരു സ്റ്റേജിൽ വരണം എന്ന്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അതൊക്കെ ചിലപ്പോൾ രഞ്ജന് കൂടെ ആയിരിക്കും അമ്മ കണ്ടത് അല്ലേ?
ആയിരിക്കാം ആയിരിക്കാം.
ഒറ്റ മോനാ?
അല്ല, എനിക്ക് സിസ്റ്റർ, എല്ലാ സിസ്റ്ററുണ്ട്.
ചേച്ചി എന്നാ ചെയ്യുക?
ദുബായിലാണ്, സെറ്റിൽഡാണ് അവിടെ.
ചേച്ചിക്ക് പാട്ടിനോടൊന്നും ഇഷ്ടമല്ല
ഡാൻസറാണ്, ഡാൻസ് കളിക്കും.
പ്രൊഫഷണലി?
പ്രൊഫഷണലി എടുത്തില്ല, പക്ഷേ ആ സമയത്ത് സ്കൂളിലും കോളേജിലും ഒക്കെ ഈ പറഞ്ഞ കലാതിലകമൊക്കെ ആയിട്ടുണ്ട്.
ഓ, അപ്പൊ ചേച്ചി ഇപ്പൊ സ്കൂൾ നടത്തുന്ന വല്ലതും ഉണ്ടോ?
നന്നായിട്ട് ഡാൻസ് ചെയ്യുമായിരുന്നു. ഇല്ല ഇല്ല, ചേച്ചി ഇപ്പോൾ വേറൊരു, അല്ലല്ല, ചേച്ചി വർക്ക് ചെയ്യുന്നതാണ്, ദുബായിൽ വർക്ക് ചെയ്യുന്നു.
ഹൗസ് വൈഫ്. ആ, ഓ, അച്ഛൻ?
അച്ഛൻ ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യായിരുന്നു.
ആ,
ഒരു പാറ്റ്സ്പിൻ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു സ്പിന്നിങ് കമ്പനിയിൽ സ്പിന്നിങ് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യായിരുന്നു. എന്നിട്ട് അച്ഛൻ ഇപ്പോൾ റിട്ടയർഡായി.
ഉം.
അച്ഛൻ റിട്ടയർ പാലക്കാടാണ് സെറ്റ് ചെയ്തത്.
അപ്പൊ മോന്റെ ഉയർച്ച കണ്ട അച്ഛൻ സന്തോഷിച്ചിരിക്കുക, ഒരു ചെറിയ ദുഃഖത്തിൽ കൂടെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അത്രയായാലും അച്ഛൻ ആഗ്രഹിക്കും, നാച്ചുറൽ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ആ, ജോസഫിലേക്ക് വരാൻ നമുക്കൊരു സ്ട്രഗിൾ ഉണ്ടാവും, നാച്ചുറൽ.
അതെ
നമുക്ക് ഓൾ ഓഫ് എ സഡൻ ഒരു ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഒരു ഫെയിമിലേക്ക് വരാനോ ഒരു സെലിബ്രിറ്റി ആവാനോ it's not so easy.
അതെ അതെ.
Ranjin എന്തെങ്കിലും സ്ട്രഗിൾ ഇൻ your life?
അല്ല ചേച്ചി, ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു പത്ത് ഒരു അറുന്നൂറ് എഴുന്നൂറോളം ആഡുകളും ഷോർട്ട് ഫിലിം കുറേ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ സിനിമയിലെത്തിയത്. ഒരു അഞ്ചാറ് കൊല്ലത്തിലാണ് അത്രയും ചെയ്തത്. അപ്പോൾ അതാരും അറിയുന്നില്ലല്ലോ. ഈ ആഡുകളും കാര്യങ്ങളും ജിങ്കിൾസും അല്ലെങ്കിൽ പല പ്രമുഖ ചാനലുകൾക്കും വേണ്ടിയിട്ട് ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
അതെ, നമുക്ക് നമ്മുടെ സിഗ്നേച്ചർ ഇല്ലാതെ പോകും, പെട്ടെന്ന് അറിയില്ല,
അത് ആർക്കും അറിയുന്നില്ല. ഇപ്പോൾ ഒടിയൻ്റെ ടീസർ മ്യൂസിക് ഒരുപാട് പ്രൈസ് ചെയ്യപ്പെട്ടതാണ്. പക്ഷെ അത് ആര് മ്യൂസിക് ചെയ്തു എന്ന് ആർക്കും അറിയുന്നില്ല, അന്വേഷിക്കില്ല.
അന്വേഷിക്കില്ല ആരും,
പക്ഷെ സിനിമയിൽ പേര് വരുമ്പോഴാണ് എപ്പോഴും നമുക്ക് വാല്യൂ കിട്ടുന്നത്.
അറിയപ്പെടുന്നത്.
അപ്പോൾ ഈ ജോസഫ് ഇത്രയും ഒരു വലിയൊരു ഹിറ്റൊക്കെ ആയപ്പോൾ ആൾക്കാരെ പെട്ടെന്ന് ഒരു ആൾക്ക് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയല്ലോ എന്നാണ് പലരും ചിന്തിക്കുന്നത്, ഒരു ലക്കാണെന്നൊക്കെ പറയുന്നത്.
സത്യം.
പക്ഷെ നമ്മുടെ ഒരു ആറേഴ് കൊല്ലത്തെ ഒരു വലിയ സ്ട്രഗിൾ അതിൻ്റെ പുറകിൽ എന്തായാലും ആറേഴ് കൊല്ലം വളരെ ചെറുതാണ് സിനിമയിൽ, പക്ഷെ എങ്കിലും അതിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
അതൊരു സ്ട്രഗിൾ തന്നെയാണ്.
ശരിക്കും പറഞ്ഞാൽ രഞ്ജിൻ ആരോടെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ചോദിച്ചിട്ടുണ്ട്?
എല്ലാവർക്കും അറിയുന്നത് പാട്ടുകാരനായിട്ടാണ്. അപ്പോൾ പക്ഷെ അപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഡയറക്ടേഴ്സൊക്കെ ആയിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാൻ പോകുമ്പോഴും അവരായിട്ട് സംസാരിക്കുമ്പോഴും അവരെന്നെ കൊണ്ട് പാടാൻ പറയും.
ആ,
ഞാൻ പാട്ട് പാടി കഴിഞ്ഞിട്ട് മെല്ലെ സൈഡിൽ കൊണ്ടുപോയിട്ട് ഹെഡ്ഫോണൊക്കെ വെച്ച് ഞാൻ ചെയ്ത കമ്പോസിഷൻസ് കേൾപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ എൻ്റെ ലക്ഷ്യം മ്യൂസിക് ഡയറക്ഷൻ അവരിൽ കൂടെ കിട്ടും എന്നുള്ള ആഗ്രഹമായിരുന്നു.
ആ ആ ഒരു ഫയർ അവരുടെ ഉള്ളിൽ വരുത്തിക്കുമായിരുന്നു.
അപ്പോൾ അങ്ങനെ ഞാൻ ഈച്ച് ആൻഡ് എവറി ആരെ കണ്ടാലും സൈഡിൽ കൂടെ എങ്ങനെയെങ്കിലും ഒരു ചാൻസ് ഇൻഡയറക്റ്റ്ലി എങ്കിലും ഞാൻ ചോദിച്ചിട്ടേ മെല്ലെ അവിടെ നിന്ന് പോവുള്ളൂ.
ആ, ചോദിച്ചിട്ടുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ചാൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഉറപ്പായിട്ടും.
ഓക്കെ. അപ്പൊ അല്ല, ഞാൻ ചോദിച്ചാ ഇങ്ങനെ ഇപ്പൊ ഈ നമ്മൾ ഒരുപാട് ടീസേഴ്സ് ചെയ്യുന്നുണ്ട്, ആഡ്സ് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പൊ ശരിക്കും നമ്മുടെ ഒരു സിഗ്നേച്ചർ പതിച്ചിട്ട് ചോ ഒരാൾ ഇന്ന പടം ചെയ്യുമോ ചോദിച്ചതാണോ ജോസഫ്?
അല്ല, ജോസഫ് ഈ പറഞ്ഞ പോലെ ഈ ഞാൻ ചെയ്ത കുറേ വേറൊരു പ്രമുഖ മലയാളം ചാനലിന് വേണ്ടിയിട്ട് എല്ലാ മ്യൂസിക്കും എൻ്റെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അത് പ്രൊമാക്സ് ഇൻ്റർനാഷണൽ അവാർഡൊക്കെ കിട്ടിയത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൊമോ എന്ന് പറഞ്ഞിട്ട്. അത് എനിക്ക് മാത്രമല്ല, അതിൽ വർക്ക് ചെയ്ത എല്ലാ ടെക്നീഷ്യൻസിനും. അപ്പോൾ ആ വർക്കൊക്കെ കൊണ്ട് ഞാൻ പപ്പേട്ടനെ ഒരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ കൊണ്ട് ഞാൻ കേൾപ്പിച്ചു കൊടുത്തു. പപ്പേട്ടൻ അപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഒരു പടം വരുന്നുണ്ട്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് വിളിക്കാം എന്നാണ് പറഞ്ഞു. പാട്ടുകൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ പടം മാറിപ്പോയി. ജോസഫ് ഓണായപ്പോൾ പപ്പേട്ടൻ ആദ്യം എന്നെ വിളിച്ചു പറഞ്ഞു, രണ്ട് പാട്ട് ചെയ്യണം പറഞ്ഞാൽ ആദ്യം വിളിക്കുന്നത്. അതാണ് അഞ്ച് പാട്ടുകളായിട്ട് മാറിയത്.
ഉം, എന്ന്. അഞ്ച് പാട്ടായി. അതാ അതിനകത്ത് ഒരെണ്ണം ഭയങ്കര ഹിറ്റായിട്ടുള്ള പാട്ടാണ്. അത് ശരിക്കും ഈ ഒരു പാട്ടല്ല, അഞ്ച് പാട്ടായാലും ശരി, എല്ലാത്തിനും അതിൻ്റെതായ ഒരു വർക്ക് ഹാർഡ് ഉണ്ട് ഇതിൻ്റെ പുറകിൽ.
അതെ, പൂമുത്തോളെ. അതെ.
എല്ലാം ഒരുപോലെ ആയിരിക്കാം വർക്ക് ചെയ്തത്. പക്ഷെ എന്നതേലും ഒരു ഇഷ്ടം ആ ഒരു പാട്ടിനോട് പ്രത്യേകം ഉണ്ടായിരുന്നു.
ഇല്ല, അത് അത് എനിക്കിത് ഇറങ്ങി ഹിറ്റായതോടെ മനസ്സിലാക്കിയത് ഏത് ഹിറ്റാവും ഏത് ഫ്ലോപ്പാവും നമുക്ക് അറിയാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ് ഞാനതൊന്ന് മനസ്സിലാക്കിയത്.
അതാ, ആ സത്യം,
എനിക്ക് വേറെ ഒരു അറിവും അതിൽ കിട്ടിയിട്ടില്ല. ഡെഫിനറ്റായിട്ട് എല്ലാ പാട്ടുകളും നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് എന്തായാലും ഇറക്കുന്നത്.
കറക്റ്റാണ്.
അത് അത് നൂറ് ശതമാനം അങ്ങനെ തന്നെ. ആഡ് ചെയ്യുമ്പോഴും ഞാൻ അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചത് കരിനീലക്കണ്ണ് ഹിറ്റ് അടിക്കുന്നതായിരുന്നു. അങ്ങനെയാണെങ്കിൽ കരിനീലക്കണ്ണ് ഹിറ്റ് തന്നെയാണ്. പക്ഷേ ഈ ആ ഭയങ്കരമായിട്ട് പൂമുത്തോളെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി.
അതിനെക്കാട്ടിലും ഓടിയെത്തി. ആ കറക്റ്റ്.
ഇപ്പോൾ പൂമുത്തോളെ ഞാൻ ചെയ്ത പാട്ടെന്ന് പോലും എനിക്ക് തോന്നാറില്ല. അത് ആൾക്കാരിലേക്ക് അങ്ങനെ എത്തി.
ഏ ആ കറക്റ്റ് ആടാ, നല്ല റീച്ചായി.
അത് നമ്മുടെ കയ്യിൽ നിന്ന് അത് പോയി, നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് എനിക്ക് തോന്നാറുണ്ട്.
നല്ല സത്യം. മ്യൂസിക് ഡയറക്ടർ പോയി അവിടെ നിന്ന്, പക്ഷെ ആൾക്കാരങ്ങ് ഏറ്റെടുത്തു.
നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അതാണല്ലോ വേണ്ടത്, ജനങ്ങളെ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അത്
ആക്ച്വലി ശരിക്കും അത് കമ്പോസ് ചെയ്താൽ മാത്രമല്ല, രഞ്ജിൻ നല്ല പാട്ട് പാടുമെന്ന് അറിയാം. ആ പാട്ടൊന്ന് പാടിത്തരും രണ്ടുപേരും.
പൂമുത്തോളെ നീയെരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി, മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി, മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി, ആഴിത്തിരമാല പോലെ കാത്തു നിന്നെ ഏൽക്കാം, പീലിച്ചേറു തൂവൽ വീശിക്കാറ്റിലാടി നീങ്ങാം, കനിയേനിയൻ കനവിതളായി നീവാ, നിധിയേ മടിയിൽ പുതുമലരായി വാവാ.
അതെ, രഞ്ജിന് ഭയങ്കര മെലഡി സോങ്സ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെ അതെ,
റോക്സിനേക്കാൾ ഭയങ്കര അടിച്ചു പൊളിച്ചൊക്കെ പറയുന്നതിനേക്കാട്ടിലും
ഇമോഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ എനിക്ക് കുറച്ച് പെട്ടെന്ന് അതാണ് വരിക, ബേസിക് ആയിട്ടുള്ള ഭാവം.
പെട്ടെന്ന്. അല്ല, ശരിക്കും നമ്മൾ ഈ മ്യൂസിക് കമ്പോസ് ചെയ്യുമ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് കേട്ട സിറ്റുവേഷൻ അനുസരിച്ചാണ് മ്യൂസിക് കമ്പോസ് ചെയ്യാന്ന് പറയുന്നു.
അതെ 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 അതെ
അപ്പൊ ശരിക്കും ആ, ഓരോ സാഹചര്യങ്ങൾ അനുസരിച്ചാണ് മെലഡി അല്ലെങ്കിൽ അതിന്റെ ഫാസ്റ്റ് നമ്പേഴ്സ് അങ്ങനെയാണ്.
അതെ
പക്ഷെ ഏറ്റവും കൂടുതൽ ടച്ച് മെലഡീസിനകത്താണ് പോകുന്നത് അല്ലേ?
മെലഡീസാണ് എനിക്ക് ചെയ്യാൻ കുറച്ചും കൂടി, അങ്ങനെയല്ല, ഞാൻ എനിക്ക് എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷേ മെലഡീസ് പെട്ടെന്ന് വഴങ്ങും തോന്നുന്നു, അധികം ചിന്തിക്കാതെ സ്പോട്ടിൽ വരുന്നൊരു ആ അതാണ് പെട്ടെന്ന് വരും.
ആ വർക്ക് ഹാർഡ് വേണ്ട. ഓക്കെ, അപ്പൊ സപ്പോസ് ഒരു ഫാസ്റ്റ് നമ്പർ ചെയ്യാൻ പറഞ്ഞാൽ
സ്പോട്ട് ഫസ്റ്റ് നമ്പർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി അൽമല്ലൂലൊക്കെ ഒരു ഫാസ്റ്റ് നമ്പർ വന്നിരുന്നു. ഫാസ്റ്റ് നമ്പേഴ്സ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. അങ്ങനെയൊന്നുമില്ല, സിനിമ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി മെലഡി മാത്രമേ ചെയ്യുള്ളൂ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. എല്ലാ കൈൻഡ് ഓഫ് സോങ്സും ഞാൻ ചെയ്യാറുണ്ട്.
ഓക്കെ, മ്യൂസിക് കമ്പോസ് ചെയ്യുമ്പോൾ ശരിക്കും രഞ്ജിന് തന്നെ പാടാനാണോ തോന്നുന്നത്, അതോ ആരെങ്കിലും കൊണ്ട് പാടിപ്പിച്ചിട്ട് അതിനെ കറക്റ്റ് ചെയ്യാക്കാനാണോ?
എനിക്ക് പാടിപ്പിക്കാനാണ് തോന്നാറ്.
ആ
ഇതുവരെ ഞാൻ ഒന്നിലും പാടിയിട്ടേ ഇല്ല.
ഉം.
ഒരു പട ഇപ്പോൾ ജോസഫിൽ അഞ്ച് സോങ്സും ഞാൻ പാടണമെന്നായിരുന്നു ജോയിച്ചേട്ടൻ്റെ ആഗ്രഹം. പപ്പേട്ടനും പറയായിരുന്നു പൂമുത്തോളെ എന്തായാലും നീ തന്നെ പാടിയാൽ മതി എന്ന് പറയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നാറില്ല. എനിക്ക് വേറൊരാൾ പാടി ഔട്ട്പുട്ട് പുറത്ത് വരുമ്പോഴാണ് ഹാപ്പി ആവാറ്. അപ്പോൾ ഇതുവരെ ഞാൻ പാടിയിട്ടില്ല.
സ്വന്തമായിട്ടും തോന്നാറില്ല അങ്ങനെ പാടണം?
എനിക്ക് പാടണം തോന്നാറില്ല.
ഇല്ല. അയ്യോ, അതൊരു നല്ലൊരു പാട്ടുകാരനല്ലേ, അപ്പൊ പിന്നെ എത്ര ആയാലും
അല്ല, എനിക്ക് പാടി കൊടുത്ത് പാടിപ്പിക്കാനൊക്കെ ഇഷ്ടമാണ്. പാടുമായിരിക്കും, അങ്ങനെയല്ല, അത് തീർത്ത് അവോയ്ഡ് ചെയ്യുന്നതല്ല. എനിക്ക് വേറൊരാൾ, ഞാൻ കമ്പോസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് വേറൊരാളുടെ ശബ്ദത്തിൽ കൂടെ വരുമ്പോഴാണ് ഞാൻ ഹാപ്പി ആവാറ്, കുറച്ചും കൂടെ തൃപ്തിയാവുന്നത്.
ആ നമുക്ക് തൃപ്തിയാവുള്ളൂ അല്ലേ? ഓക്കെ, അങ്ങനെ രഞ്ജിനെ ഒരാളെ കൊണ്ട് പാടിപ്പിക്കാം. നമുക്ക് ഇഷ്ടംപോലെ ലെജൻസ് ഉണ്ട്. നമ്മുടെ ഉള്ളിലൊരാഗ്രഹം കാണില്ലേ ഇന്ന ആളെ കൊണ്ട്.
ദാസേട്ടനെ പാടിപ്പിക്കണം നൂറ് ശതമാനം എല്ലാവരെയും പോലെ എനിക്ക് ആഗ്രഹമുണ്ട്.
ദേവി അനുഗ്രഹിക്കട്ടെ.
അതെ,
അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് വരട്ടെ. കാര്യം എത്രയായാലും രഞ്ജിൻ എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടറിനെ എന്തായാലും നമ്മുടെ മലയാളികൾ മുഴുവൻ ഏറ്റെടുത്തിരിക്കുവാണ്. അപ്പൊ എത്രയായാലും ആ ഒരു സപ്പോർട്ടും ബ്ലെസ്സിങ്സും എപ്പോഴും കൂടെ ഉണ്ടാവും.
അതെ അതെ,
ഒരു എയിം എന്താണ്? ഇപ്പൊ എന്തായാലും ഫിലിം ഫീൽഡ് വന്നു.
ഫിലിം ഫീൽഡ് തന്നെയാണ് അത്, മ്യൂസിക് ഡയറക്ഷൻ തന്നെയാണ്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് ആഹ് വേറെ ഒന്നിലേക്കും ശ്രദ്ധ തിരിയാൻ തോന്നരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
ഉം.
കാരണം എൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം തന്നെയായിരുന്നു മ്യൂസിക് ഡയറക്ഷൻ. അപ്പോൾ അവിടേക്ക് എന്നെ അവിടെ അവിടെ ഒരു തുടക്കം കുറിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ മുന്നോട്ട് പോകണം തന്നെയാണ്. ഡെഫിനറ്റ്ലി എനിക്ക് എല്ലാ ഭാഷകളിലും ചെയ്യണം എന്ന് ആഗ്രഹം. എനിക്ക് തെലുഗു ഇൻഡസ്ട്രി ഭയങ്കര ഇഷ്ടമാണ്.
തെലുങ്ക് ഭയങ്കര ഏഹ്, എന്താ പറയാ, ഭയങ്കര അടിച്ചുപൊളിയൊക്കെ സാധനം അല്ലേ?
ആ അതെ, എനിക്ക് അങ്ങനത്തെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തെലുഗു ഇൻഡസ്ട്രി പോയി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. തമിഴ് ഇപ്പോൾ നമ്മൾ എൻ്റർ ചെയ്യുന്നുണ്ട്, തമിഴ് ഇൻഡസ്ട്രി ഇഷ്ടമാണ്, ബോളിവുഡിലും ചെയ്യാൻ പറ്റണം.
ഏഹ് ശരിക്കും നമ്മുടെ മലയാളത്തിൽ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കത്തില്ലേ?
പിന്നെ
because നമ്മളൊരു ആ, തമിഴ് പടം ഇറങ്ങുമ്പോൾ ഇപ്പൊ വിജയുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും ഒരു എന്താ പറയാ, അവർക്കൊരു പ്രത്യേക റിതമുണ്ട് അല്ലേ, ഡപ്പാങ്കൂത്ത് പോലെ.
ഉം. അതെ അതെ അതെ
അത് പക്ഷെ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കും. ആ ഒരു ഭയങ്കര ക്യാച്ചിയാണത്.
അതെ,
അതുപോലെ ഒരു ട്രെൻഡ് നമുക്ക് മലയാളിൽ വരാൻ പറ്റില്ല.
കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഏഹ്, അതിനനുസരിച്ച് സിറ്റുവേഷൻസ് വരണ്ടേ ചേച്ചി. അത് വരുമ്പോൾ ഡെഫിനറ്റ്ലി ചെയ്യാൻ പറ്റും. ഇപ്പോൾ അൽമല്ലു എന്ന് പറയുമ്പോൾ റീസെൻ്റ്ലി ഇറങ്ങി ബോബൻ ചേട്ടൻ സംവിധാനം ചെയ്ത പടമാണ്. അപ്പോൾ അതിൽ ജാസ് ചേട്ടൻ പാടിയ പാട്ട് പക്ക ഡപ്പാങ്കൂത്ത് സോങ്ങാണ്, തമിഴ് കൾച്ചറുള്ള സോങ്ങാണ്.
ഉം.
പക്ഷേ പലരും എന്നെ വിളിച്ചു ചോദിച്ചു, എന്താ രഞ്ജിൻ ഇങ്ങനൊരു പാട്ട് ചെയ്തിരിക്കുന്നത്, ഇതല്ല എക്സ്പെക്ട് ചെയ്യുന്നത്, അങ്ങനെ പറഞ്ഞു.
<laughs>
അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം കൂടെ അതിലുണ്ട്.
എനിക്കൊന്ന് രഞ്ജിനെ ഒരു ശരിക്കും പറഞ്ഞ എന്താ പറയാ, കാറ്റഗറൈസ് ചെയ്തു ഇന്ന ആളാണ് എന്ന്.
ആ അതാണ് പ്രശ്നം. ആ, എനിക്ക് ആഡൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ മെലഡി ഒന്നുമല്ല, എല്ലാ കൈൻഡ് ഓഫ് പരിപാടി ഞാൻ ചെയ്തിട്ടുണ്ട്.
ഫാസ്റ്റ് നമ്പേഴ്സ്
എനിക്ക് അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള സൗണ്ടിങ്ങും കാര്യങ്ങളും കൊണ്ടുവരാൻ എനിക്ക് എപ്പോഴും ഇഷ്ടം. പക്ഷെ അത് ഇപ്പം എല്ലാവരുടെയും മനസ്സിൽ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ജോസഫ് പോലത്തെ പാട്ടുകൾ മാത്രമാണ് നല്ല പാട്ടുകൾ എനിക്ക് ചെയ്യാൻ അറിയുന്നതെന്ന് അവർ അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഇങ്ങനെ മെലഡീസ്. <laughs>
അത് മാത്രമാണ്.
ശരിക്കും പറഞ്ഞാൽ മലയാളികളുടെ ഇടയിൽ എല്ലാവരും പറയുന്നത് എന്താ പറയാ, മെലഡികളുടെ രാജകുമാരൻ എന്ന് പറയുന്നത് നമ്മുടെ ജയചന്ദ്രൻ ചേട്ടനെയാണ് ഏറ്റവും കൂടുതൽ.
എം ജയചന്ദ്രൻ സാർ, അതെ അതെ
ആ അല്ലെ, എല്ലാവരും ആക്സെപ്റ്റ് ചെയ്ത് ജയചന്ദ്രൻ ചേട്ടൻ ചെയ്യുന്ന എല്ലാ പാട്ടും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാണ്.
അതെ അതെ.
എപ്പോഴെങ്കിലും പുള്ളിയെ ഇൻസ്പയർ ആയി തോന്നിയിട്ടുണ്ട്?
പിന്നെ ഡെഫിനറ്റ്ലി എനിക്ക് ജയേന്ദ്രൻ സാറ് മാത്രമല്ല, മലയാളത്തിൽ നമ്മൾ ഗോപിച്ചേട്ടനാണെങ്കിലും ഷാനിക്കാണെങ്കിലും പ്രശാന്ത് പിള്ളയാണെങ്കിലും എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിൽ നിന്നും നമുക്ക് ഒരുപാട് ഒരുപാട് എടുക്കാം. സുഷി, ഇപ്പോഴത്തെ യങ് ജനറേഷൻ നമ്മുടെ കൂടെയുള്ള സുഷിൻ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ. എല്ലാവരും നിന്നും എടുക്കാൻ ഒരുപാട് ഒരുപാട് ലെസൺ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ഇപ്പോഴും കുട്ടിയാണ്.
ഉറപ്പായിട്ടും.
<laughs> ആ, ഇനിയും ഓപ്പർച്യൂണിറ്റീസ് ഇപ്പൊ ത- പല ലാംഗ്വേജിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് അവരുടെ ഓരോ ട്രെൻഡ് അന്നത്തെ മനസ്സിലാക്കണം, ഇപ്പൊ അവരെന്താണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം.
ഉം, അത് നോക്കണം, അത് ഡെഫിനറ്റായിട്ട് നോക്കണം. ആ, കാരണം ഇപ്പോൾ തമിഴിൽ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം കടാവർ എന്ന് പറഞ്ഞ മൂവിയാണ്, അമല പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്.
ഉം.
അപ്പോൾ ചേച്ചിയുടെ ഫ്രണ്ടാണ് അഭിലാഷ്, അഭിലാഷ് എഴുതിയ പടമാണത്.
ഉം. അഭിലാഷ്.
അപ്പോൾ അഭിലാഷാണ് എന്നെ അതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും. അപ്പോൾ ആ സിനിമയിൽ ആദ്യം നമ്മൾ പോയത് ആ സിനിമയുടെ ഒരു കൾച്ചറിനോടൊപ്പം തന്നെ തമിഴിൽ ഇപ്പോഴത്തെ സൗണ്ടിങ്ങും അല്ലെങ്കിൽ എന്തൊക്കെയാണ് കോമ്പീറ്റ് ചെയ്യാനുള്ള ആ, കാര്യങ്ങളെന്നാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്.
ഉം. അതെ അതെ.
അതിനെ ഓവർകം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനോടൊപ്പം കിടപിടിച്ച് നിൽക്കാൻ തക്ക സൗണ്ടിങ് നമ്മൾ കൊണ്ടുവരണം എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി നൂറ് ശതമാനമുണ്ട്.
ഓക്കെ.